എല്ലാവർക്കും നമസ്കാരം. നാം എല്ലാവരും റോഡിൽ വാഹനമോടിക്കുന്നവരോ വാഹനത്തിൽ യാത്ര ചെയ്യുന്നവരോ ഒക്കെ തന്നെയാണ്. നമുക്ക് പൊതുനിരത്തിനെ ഒഴിവാക്കിക്കൊണ്ട് മനുഷ്യരാശിക്ക് ജീവിക്കാൻ സാധ്യമല്ല എന്നുള്ള ഒരു സ്ഥിതി തന്നെയാണുള്ളത്. നമ്മുടെ കേരളത്തിൽ കൊല്ലം കരുനാഗപ്പള്ളിക്ക് സമീപമുള്ള മൈനാഗപ്പള്ളിയിൽ നടന്ന പൈശാചികമായിട്ടുള്ള ഒരു നരഹത്യയുടെ വാർത്തകൾ തന്നെയാണ് ഇന്ന് മാധ്യമങ്ങളിലൂടെ ലോകം കണ്ടുകൊണ്ടിരിക്കുന്നത്, കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഓണക്കാലത്ത് നമ്മുടെ പൊതുനിരത്തിൽ ഒരു സഹോദരിയെ ഒരു കാർ ഇടിച്ചു വീഴ്ത്തിയിട്ട് ആ സഹോദരിയുടെ ശരീരത്തിലൂടെ വീണ്ടും ആ കാർ പിന്നോട്ടെടുത്ത് കയറ്റിയിറക്കി മുന്നോട്ട് പോകുന്ന ആ ഒരു മനസ്സെന്ന് പറയുന്നത് വളരെ ക്രൂരവും പൈശാചികവുമായിട്ടുള്ള മനസ്സാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. അജ്മൽ എന്ന് പറയുന്ന ഒരു നരാധമൻ അദ്ദേഹത്തിന്റെ വാഹനം ഈ സ്ത്രീ സഞ്ചരിച്ചിരുന്ന സ്കൂട്ടറിൽ ഇടിക്കുകയും അതിനുശേഷം അവരുടെ ശരീരത്തിലൂടെ വാഹനം കയറ്റിയിറക്കി പോവുകയും അവർ ആശുപത്രിയിൽ വെച്ച് മരണപ്പെടുകയും ചെയ്യുന്നു. ഇതിനെതിരായിട്ട് പോലീസ് FIR register ചെയ്യുകയും ഇയാളെ അറസ്റ്റ് ചെയ്തിട്ട് ജാമ്യമില്ലാ വകുപ്പനുസരിച്ച് കേസെടുത്ത് അശ്രദ്ധമായിട്ടുള്ള ഡ്രൈവിങ്ങും അതുപോലെ തന്നെ മദ്യപിച്ചുകൊണ്ടുള്ള വാഹനം ഓടിച്ചതിനുമൊക്കെ കേസ് ചാർജ് വകുപ്പുകൾ ചുമത്തിക്കൊണ്ട് കേസെടുത്ത് ഇയാളെ റിമാൻഡ് ചെയ്യുവാൻ വേണ്ടിയിട്ടുള്ള നടപടികളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. പൊതുജന വിമർശനം ഏറെ ഏറ്റുവാങ്ങിയ അല്ലെങ്കിൽ ജനരോക്ഷം ഏറെ ഏറ്റുവാങ്ങിയ ഒരു വിഷയമായിട്ട് കേരളത്തിൽ എടുത്തു പറയേണ്ട ഓണക്കാലത്തെ വിഷയം തന്നെയാണ് ഈ മൈനാഗപ്പള്ളിയിൽ നടന്നത്. ഈ അജ്മലിനോടൊപ്പം ഒരു യുവ വനിതാ ഡോക്ടർ കൂടി യാത്ര ചെയ്തിരുന്നു എന്നുള്ളതാണ് മാധ്യമങ്ങളിലൂടെ പുറത്തു വരുന്ന വിവരം. ശ്രീകുട്ടി എന്നു പേരുള്ള ഒരു വനിതാ ഡോക്ടർ കൊല്ലം കരുനാഗപ്പള്ളിയിൽ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ജോലി ചെയ്തിരുന്ന ഈ ശ്രീകുട്ടിക്കെതിരെ നടപടിയെടുത്തുകൊണ്ട് ശ്രീകുട്ടിയെ ആ ഔദ്യോഗിക ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടുകൊണ്ട് ആശുപത്രി ശ്രീകുട്ടിക്കെതിരായിട്ടുള്ള നിലപാടും എടുത്തു കഴിഞ്ഞിരിക്കുന്നു. നാം മനസ്സിലാക്കേണ്ടത്, ഈ ശ്രീകുട്ടി മദ്യപിച്ചുകൊണ്ട് അവർ പോലീസിനോട് പറഞ്ഞത് ഞാൻ ബിയർ കഴിച്ചിരുന്നു എന്നാണ്. അവർ മദ്യപിച്ചുകൊണ്ട് ഈ അജ്മൽ എന്ന് പറയുന്ന മയക്കുമരുന്ന് കേസുകൾ മുൻപും പോലീസ് പിടിക്കപ്പെട്ടിട്ടുള്ള, പ്രതി ചേർക്കപ്പെട്ടിട്ടുള്ള ഈ സ്ഥിരം മദ്യപാനിയായിട്ടുള്ള സാമൂഹ്യ വിരുദ്ധനായിട്ടുള്ള ക്രിമിനലായിട്ടുള്ള ഈ പിശാചിന് തുല്യമായിട്ടുള്ള ഈ നരാധമനുമായിട്ട് ഈ MBBS ബിരുദധാരിയായിട്ടുള്ള ശ്രീകുട്ടിക്ക് ഈ കാറിൽ യാത്ര ചെയ്യുവാൻ വേണ്ടിയിട്ട് സാഹചര്യമൊരുക്കിയ ആ വസ്തുത എന്താണ്? ഇവരെ ഇത്തരത്തിൽ യാത്ര ചെയ്യുവാൻ പ്രേരിപ്പിച്ച ഘടകത്തെക്കുറിച്ച് അന്വേഷിക്കുമ്പോഴാണ് വളരെ നാളുകൾ കൊണ്ട് കേരളത്തിൽ നടക്കുന്ന വ്യാപകമായിട്ട് വർദ്ധിച്ചു വരുന്ന ലവ് ജിഹാദ് എന്ന് പറയുന്ന വിഷയത്തെക്കുറിച്ച് നമുക്ക് പറയേണ്ടി വരുന്നത്. ഇത്തരത്തിൽ ഒരു വളരെ പൈശാചികമായിട്ടുള്ള ഒരു അപകടം അല്ലെങ്കിൽ ഒരു കൊലപാതകം നടക്കുമ്പോൾ അതിൽ പോലും വർഗീയത പറയുന്നു എന്ന് എന്നെ വിമർശിക്കുന്നവരുണ്ടാകാം. അവരെ തെറ്റു പറയുവാൻ വേണ്ടിയിട്ട് ഞാൻ തയ്യാറാകുന്നില്ല. പക്ഷേ ഈ ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടാവുമ്പോഴും ആ അപകടത്തിന് കാരണമായിട്ട് പാത്രീഭവിച്ച അതിലേക്ക് ഉരുത്തിരിഞ്ഞ വസ്തുതകളെ പുറത്തു പറയാതിരിക്കുവാൻ നിർവാഹമില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഈ വിഷയത്തെക്കുറിച്ച് പറയുകയാണ്. ഈ ശ്രീകുട്ടി എന്ന് പറയുന്ന MBBS ബിരുദധാരിയായിട്ടുള്ള ഈ യുവ വനിതാ ഡോക്ടർ ഒരു അന്യമത വിശ്വാസിയായിട്ടുള്ള അല്ലെങ്കിൽ തീവ്രമായിട്ടുള്ള ഒരു ഇസ്ലാം വിശ്വാസിയായിട്ടുള്ള ഈ അജ്മലുമായിട്ട് ഒരുമിച്ച് വാഹനത്തിൽ ഇത്തരത്തിൽ ലഹരിയൊക്കെ നുണഞ്ഞുകൊണ്ട് ഇങ്ങനെ ഈ ഓണക്കാലത്ത് യാത്ര ചെയ്യണമെങ്കിൽ അതിരുവിട്ട ബന്ധം ഇവർ തങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളത് വസ്തുത തന്നെയാണ്. ഈ അജ്മൽ തന്റെ ആഭരണം കൂടി കരസ്ഥമാക്കിയിട്ടുണ്ട് എന്ന് ചില മാധ്യമങ്ങൾക്ക് ഇവർ നൽകിയ റിപ്പോർട്ടിലൂടെ പുറത്തു വരുന്നുണ്ട്. പോലീസ് ഈ വിഷയവുമായിട്ട് കേസെടുത്ത് മുന്നോട്ട് പോകുമ്പോൾ നാട്ടിൽ ജനരോക്ഷം ആളിക്കത്തി ഈ വിഷയങ്ങൾ 2 നാളത്തെ അന്തിച്ചർച്ചയ്ക്ക് ശേഷം കെട്ടവസാനിക്കുമ്പോൾ നാം മറക്കാതെ ഓർത്തിരിക്കേണ്ട ഒരു വസ്തുതയുണ്ട്. എത്രയോ കുടുംബങ്ങൾ ഇത്തരത്തിലുള്ള കെണിയിൽ പെട്ടുപോയിട്ടുണ്ട്. തൃശൂർ മെഡിക്കൽ കോളേജിൽ മുൻപ് ഒരു 2 മതവിശ്വാസികളായിട്ടുള്ള ഒരു ഇസ്ലാം മതവിശ്വാസിയും ഒരു ഹിന്ദു മതവിശ്വാസിയുമായിട്ടുള്ള 2 MBBS വിദ്യാർത്ഥികൾ ഒരുമിച്ച് ഡാൻസ് ചെയ്ത് ഇൻസ്റ്റാഗ്രാമിൽ ആ വീഡിയോ അപ്ലോഡ് ചെയ്ത് വൈറലായ സമയത്ത് ഹൈന്ദവ സംഘടനകൾ അതിനെതിരായിട്ട് ജിഹാദിനെതിരായിട്ട് പരാമർശം നടത്തിയപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഇവിടുത്തെ സാഹിത്യ പ്രവർത്തകരും ഇവിടുത്തെ പുരോഗമന വക്താക്കളും വ്യാപകമായിട്ട് ഇതിനെയൊക്കെ ന്യായീകരിച്ച് രംഗത്ത് വരുന്നതും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ഈ മതേതരത്വത്തെക്കുറിച്ച് ഇത്തരത്തിലുള്ള വിഷയങ്ങളെയൊക്കെ എടുത്തു കാണിച്ചുകൊണ്ട് കേരളത്തിന്റെ മതേതരത്വ ഉദാത്തമായിട്ടുള്ള മതേതര സങ്കല്പത്തെ ഒക്കെ ഉയർത്തിപ്പിടിക്കുന്നതും നാം കണ്ടതാണ്. പക്ഷേ ഇപ്പോ അജ്മലിന്റെയും ശ്രീകുട്ടിയുടെയും ഇത്തരത്തിലുള്ള മദ്യലഹരിയിൽ അല്ലെങ്കിൽ മയക്കുമരുന്ന് ലഹരിയിൽ യാത്ര ചെയ്ത് ഒരു ജീവൻ അപഹരിക്കുമ്പോൾ മനഃപൂർവ്വമായിട്ടുള്ള നരഹത്യക്ക് പോലീസ് കേസെടുത്ത് ഈ നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഒരു MBBS ബിരുദം നേടുന്നത് വരെ ആ ശ്രീകുട്ടി എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥിനിയെ പഠിപ്പിച്ച് വളർത്തിയ ആ കുടുംബത്തിന്റെ അവസ്ഥ എന്താണ് എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ആ കുടുംബത്തിന്റെ ഇന്നത്തെ സ്ഥിതി എന്താണ് എന്ന് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇത് നമ്മുടെ നാട്ടിലെ എല്ലാ ഹിന്ദു കുടുംബങ്ങൾക്കും എല്ലാ ഭീകരവാദത്തെ അല്ലെങ്കിൽ ജിഹാദിനെ എതിർക്കുന്ന എല്ലാ കുടുംബങ്ങൾക്കും ഒരു പാഠമായിരിക്കേണ്ട വസ്തുത തന്നെയാണ്. കേരളത്തിൽ ഇത്തരത്തിലുള്ള ലവ് ജിഹാദ് നടക്കുന്നു എന്ന് ഒരായിരം വട്ടം ഇവിടുത്തെ ഹൈന്ദവ സംഘടനകൾ ആവർത്തിച്ചു പറഞ്ഞാലും അത് വസ്തുതകൾ രേഖകൾ നിരത്തി സ്ഥാപിക്കുവാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ ഹൈന്ദവ സംഘടനകൾക്ക് സാധിക്കില്ല. കാരണം ഗവൺമെന്റ് രേഖകളിൽ ഇല്ലാത്ത ഇത്തരത്തിൽ ഒരു ക്രൈമല്ല എന്നുള്ള തരത്തിൽ നമുക്ക് വ്യാഖ്യാനിക്കപ്പെടുന്ന ഇത്തരത്തിലുള്ള ഒരു നികൃഷ്ടമായിട്ടുള്ള പ്രവർത്തനം ഈ കേരളത്തിൽ യാതൊരു നിയന്ത്രണവുമില്ലാതെ യാതൊരു നിയമ തടസ്സവുമില്ലാതെ നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് വസ്തുത തന്നെയാണ്. ആ വസ്തുതകളുടെ പര്യവസാനമാണ് ഇത്തരത്തിലുള്ള വലിയ ദുരന്തങ്ങളായിട്ട് കുടുംബങ്ങളുടെ തന്നെ അധപ്പതനത്തിലേക്ക് വഴിവെച്ചുകൊണ്ട് രക്ഷകർത്താക്കളുടെ പോലും മാനസിക നില തകരാറാക്കുന്ന തരത്തിലേക്ക് വിരൽ ചൂണ്ടുന്നത്. ഈ ശ്രീകുട്ടിയുടെ പോലെ അനുഭവം ഉണ്ടാകാൻ സാധ്യതയുള്ള 100,000 കുട്ടികളുടെ അല്ലെങ്കിൽ 100,000 കുടുംബങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു വളരെ പൈശാചികമായിട്ടുള്ള കൃത്യത്തിലും മതം പറയുന്നു അല്ലെങ്കിൽ വർഗീയത പറയുന്നു എന്നുള്ള വിമർശനം ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഈ വിഷയത്തിലേക്ക് വഴിവെച്ച ആ ജിഹാദിനെ കുറിച്ച് ആവർത്തിച്ച് പറയുവാൻ വേണ്ടിയിട്ട് ഞാൻ തയ്യാറാകുന്നത്. നന്ദി, നമസ്തേ.